എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ അടിപൊളി വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ നെജിലയുടേതാണ് ഇന്നത്തെ വിഷയം. അപ്പോൾ നജില ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നജില പറയുന്ന കാര്യങ്ങളിലേക്കൊക്കെ നമുക്ക് പോവാം. അപ്പോൾ ഓക്കെ,
കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. ഞാൻ ഇനി എത്ര രീതിയിൽ അടിച്ചമർത്തി അവർക്ക് ഇഷ്ടപ്പെട്ടാലും അവരെത്തിക്കഴിയുമ്പോ അവരിഷ്ടത്തിനേ നടക്കുള്ളൂ. അതുകൊണ്ട് ഞാനെന്ന നാലാം ക്ലാസ്സിൽ പഠിച്ചപ്പോഴത്തേക്ക് ഷോൾ ഇട്ടിട്ടില്ല. ഉം ഏ നാലാം ക്ലാസ്സിലെ ജീവിതം അല്ല ഒരു പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കൂടുതൽ അടിച്ചമർത്തപ്പെടുന്ന സ്ത്രീകളും കുട്ടികളുമാണ് പാറിപ്പോകുന്നത്. കാരണം എന്ന് വെച്ചാല് ഒരുപാട് അടിച്ചമർത്തൽ. അവര് വളർന്നു വരുമ്പോൾ അവള് അവള് പ്രായപൂർത്തിയാവുമ്പോൾ അവൾക്കറിയാം അവളെ ശരീരത്തിലെ നാണം ബാക്കി കാര്യങ്ങൾ വരുമ്പോൾ അവർക്കറിയാം അവരെങ്ങനെ നടക്കണമെന്ന്. അവർ ഇസ്ലാം പഠിക്കുന്നുണ്ട്, പള്ളി പഠിക്കുന്നുണ്ട്, എല്ലാം പഠിക്കുന്നുണ്ട്. നമ്മുടെ അന്തരീക്ഷത്തില് ഞാനൊക്കെ പുറത്ത് പോകുമ്പോ മഫ്ത ഉപയോഗിക്കും, ചില സമയങ്ങളിൽ മഫ്ത ഉപയോഗിക്കില്ല. ടോൺസിലൈറ്റിസിന്റെ പ്രശ്നം വരുമ്പോ ഷോള് മാത്രമേ ഉപയോഗിക്കുള്ളൂ. അതൊക്കെ നമ്മുടെ ഹെൽത്തിൻ്റെതാണ്. എന്നെ വന്നിട്ട് ഇങ്ങോട്ട് ഭരിക്കാൻ വരാൻ ചുമ്മാ അല്ല അവരങ്ങനെ പറയണ. ഞാൻ സോഷ്യൽ മീഡിയ തുടങ്ങിയതേ ആരെയും കണ്ടിട്ടല്ല തുടങ്ങിയത്. എന്റെ നിവർത്തിയില്ലായ്മ കൊണ്ടിട്ടാണ് ഞാൻ ഓരോരുത്തരും യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത് വരുമാനത്തിന് വേണ്ടി തന്നെയാണ്. അപ്പൊ ഒരു മുഫീദ എന്ന് പറയുന്ന സേവ് ചെയ്തപ്പോ
അത് പോയിന്റാണ്, കറക്റ്റാണ്. ഓരോരുത്തരും യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത് വരുമാനത്തിന് വേണ്ടി തന്നെയാണ്. അതേ ഈ ഞാനും തുടങ്ങിയിരിക്കുന്നത് വരുമാനത്തിന് വേണ്ടി തന്നെയാണ്, അല്ലാതെ മറ്റൊന്നിനും വേണ്ടിയിട്ടല്ല. പക്ഷേ വരുമാനത്തിനാണെങ്കിലും നമ്മുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ നമുക്ക് തുറന്നു പറയാൻ പറ്റിയ ഒരു പ്ലാറ്റ്ഫോമും കൂടിയാണ് യൂട്യൂബ് എന്നതും കൂടി ഓർക്കേണ്ടതാണ്. വരുമാനത്തിനാണ് എന്നുള്ള കാര്യമാണ് ഏറ്റവും മുൻഗണന വരുമാനത്തിന് തന്നെയാണ് കേട്ടോ. അത് എന്നെ സംബന്ധിച്ചിടത്തോളം. അതുപോലെ തന്നെയാണ് ഓരോരുത്തരുടെ സംബന്ധ സംബന്ധിച്ചിടത്തോളം ഉള്ള കാര്യങ്ങൾ. ഓരോരുത്തരും ഓരോ കണ്ടന്റുമായിട്ട് വരുന്നത് അവരുടെ വരുമാനം മോഹിച്ചിട്ട് തന്നെയാണ്, അതിൽ യാതൊരു തർക്കവും ഇല്ല. അപ്പോൾ പലരും ചോദിക്കാറുണ്ട്, കമൻറ്റിലൊക്കെ വന്നിട്ട് ചോദിക്കാറുണ്ട്, നീ പൈസയ്ക്ക് വേണ്ടിയിട്ടല്ലേ, നീ വരുമാനത്തിന് അല്ലെങ്കിൽ നീ റീച്ചിന് വേണ്ടിയിട്ടല്ലേ ഈ ചാനലുമായിട്ട് വന്നിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കാറുണ്ട് ചിലരൊക്കെ, ചില വിവരദോഷികളൊക്കെ ചോദിക്കാറുണ്ട്. അതെ, അത് തന്നെയാണ് വാസ്തവം. അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മുടെ നെറ്റും പാഴിക്കളഞ്ഞ്, നെറ്റ് ചാർജ് ചെയ്യുന്ന പൈസയും പാഴിക്കളഞ്ഞ്, കറണ്ടും പാഴിക്കളഞ്ഞ്, സമയവും കളഞ്ഞ് ഇതിൻ്റെ മൂട്ടിലായിട്ട് ഇങ്ങനെ കുത്തിയിരിക്കേണ്ട കാര്യമുണ്ടോ? അപ്പോൾ അത് അത്തരക്കാർക്ക്, ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നവർക്കുള്ള നല്ലൊരു മറുപടി തന്നെയാണ്. വരുമാനത്തിന് വേണ്ടി തന്നെയാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. ഈ പറയുന്ന വലിയ യൂട്യൂബർമാരും സെലിബ്രിറ്റീസും എല്ലാവരും ഇത് കൊണ്ടു നടക്കുന്നത് പൈസയ്ക്ക് വേണ്ടി തന്നെയാടോ.
എന്നെ രാവിലെ ഭരിക്കാൻ ചുമ്മാ മെസ്സേജ് അയച്ചിട്ട് ഭരിക്കാൻ വരിക. കാരണം എന്ന് വെച്ചാലേ നമ്മുടെ ഇസ്ലാമിന് ഏതൊരു ചിലവർക്ക് എല്ലാ പാട്ടുകളും ഇഷ്ടമുള്ളവരുണ്ട്. ഞാൻ കുട്ടികള് നമുക്കതിലൊന്നും ഒരു ഇതുമില്ല. കാരണം നമ്മൾ റമദാൻ മാസത്തിനെ ബഹുമാനിച്ച് തന്നെയാ വീഡിയോ ഇടുന്നത്. പിന്നെ എൻ്റെ ഉപ്പാന്റെ കാര്യം നിങ്ങൾ ആരും ഒന്ന് ദയവ് ചെയ്തിട്ട് ഞാൻ പറയണ ഈ അനാവശ്യം പറയുന്നവരടുത്ത് ഒരൊറ്റ കാര്യം പറയും, ഞാൻ ആരെ കാര്യത്തിനെ ഇടപെടാൻ വരുന്നില്ല.
ഒന്നിനും വരുന്നില്ല. പിന്നെ എന്റെ ഉപ്പാന്റെ കാര്യം പറഞ്ഞ് ദുആ ചെയ്യാൻ ഒരുപാട് ഇന്നലത്തെ ആ വീഡിയോയിലെ കമന്റ് എന്നെ വായിച്ചപ്പോ അൽഹംദുലില്ലാ എല്ലാം റാഹത്തായിട്ടുള്ള കമന്റുകളാണ്. ഞാൻ ആരടുത്തും പറഞ്ഞിട്ടില്ല. എനിക്ക് നിങ്ങൾ ആരെയും പേഴ്സണലി അറിയില്ല. എന്റെ എന്റെ വാട്സപ്പിൽ വന്നിട്ട് എന്നെ ഭരിക്കാൻ വരണ്ട. ഒന്നാമത്തെ കാര്യം, എന്നെ ഭരിക്കാൻ വരണ്ട. ആദ്യം നീ പെർഫെക്റ്റ് ആണോന്ന് നോക്കണം. അവളെ പ്രൊഫൈൽ പിക്ചർ തന്നെയാണ് ഒരു പാന്റ് ഉടുപ്പിട്ടതാണ്. ഞാൻ ആ സ്ക്രീനിൽ ആഡ് ചെയ്ത് കേട്ടുന്നുണ്ട്. ഒരു ഇസ്ലാമിൽപ്പെട്ട ഒരു സ്ത്രീ പാന്റ് ഉടുപ്പിട്ടിട്ട് മഫ്ത ഇട്ടിട്ട് എന്തുപയോഗ? പുരുഷന്റെ ഡ്രസ്സും ഇസ്ലാമിന്റെ മഫ്തയും എന്തൊരിതാ? നമുക്ക് സ്ത്രീകൾക്ക് പ്രധാനപ്പെട്ട ഡ്രസ്സുകളുണ്ട്. അവരവരിഷ്ടമാണ്, അവരവരിത്. നിന്റെ ന്യൂനത തീർന്നിട്ട് നീ എന്നെ ഭരിക്കാൻ വരാം. അതാണ് ആദ്യം സ്വന്തം ന്യൂനത. പിന്നെ നമ്മളെ വെറും കോമാളിയാക്കാനായിട്ട് പറഞ്ഞോണ്ടിരിക്കുന്നവർ പറഞ്ഞോണ്ടിരിക്കട്ടെ. ഈ റമദാൻ മാസത്തിൽ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് പ്രതീക്ഷിച്ചതല്ല. അപ്പൊ ഞാനൊരു കാര്യം പറഞ്ഞു, ഞാൻ ആരെയും അടിമയല്ല, അള്ളാന്റെ അടിമയാണ്. ഏഹ് ഞാൻ നിങ്ങളടുത്ത് ആരടുത്തും ഒന്നും നിർബന്ധിച്ച് പറഞ്ഞിട്ടില്ല. ഒന്നാമത്തെ കാര്യം, എനിക്ക് ഇഷ്ടം പോലെ സങ്കടങ്ങളും പ്രയാസങ്ങളും ഉണ്ട്. അതിന്റെ ഇടയിൽ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങി. എന്റെ മക്കളെ എനിക്ക് ഇടാൻ പറ്റൂ, അല്ലെങ്കിൽ എന്റെ കാര്യമേ എനിക്ക് ഇടാൻ പറ്റൂ. ഇത്രയും പൈശാചികമായ രൂപത്തിലെ മറുപടികളൊക്കെ പറയുമ്പോഴത്തേക്ക് സൂക്ഷിക്കുക. ചുമ്മാ അല്ല അവരങ്ങനെ പറയണ ഇങ്ങനെ. എനിക്ക് ആരെയും സർട്ടിഫിക്കറ്റ്, എന്നെ അഴുക്ക് പറയുന്ന ഒരു സർട്ടിഫിക്കറ്റ് ഒന്നും എനിക്ക് വേണ്ട. എനിക്ക് അള്ളാന്റെ കോടതിയിലെ കാര്യങ്ങൾ മതി. പിന്നെ ഇന്നലെ ഒരു കമന്റ് ഞാൻ വായിച്ചതാണ്. എന്താണ്, നിന്റെ ഉപ്പാക്ക് ഇപ്പൊ വെള്ളം ഇറങ്ങുന്നതാണ്. എന്റെ ഉപ്പാക്ക് അൽഹംദുലില്ലാ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഉപ്പാക്ക് മുന്നേ ഉള്ളതാണ് ഈ കിഡ്നിയുടെ സംബന്ധമായ പ്രശ്നങ്ങൾ. ഇപ്പൊ ഒന്നിത്തൊട്ട് ഒന്നിത്തൊട്ട് ഉപ്പാക്ക്
പക്ഷേ അത്തരത്തിൽ കമൻ്റ് ഇട്ടോ ഏത് വിവരദോഷിയാണെങ്കിലും അവർക്ക് അവരോട് പറയാനുള്ള എന്താണെന്ന് വെച്ചാൽ, എടോ ഇതൊക്കെ ദൈവം വയ്ക്കുന്നതാണ് ഈ രോഗങ്ങൾ എന്ന് പറയുന്ന ആ ഒരു സംഗതി എന്ന് പറഞ്ഞാൽ. എങ്ങനെ ചോദിക്കാൻ തോന്നുന്നു നിങ്ങൾക്കിങ്ങനെ വയ്യാണ്ടിരിക്കുന്ന ഒരാളോട്, ഒരാളെ പറ്റിയിട്ട്, അതും സ്വന്തം ഉപ്പയെ പറ്റിയിട്ട് നിങ്ങൾ അദ്ദേഹത്തിനിപ്പോൾ വെള്ളം ഇറങ്ങുമെന്നോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ എങ്ങനെ ചോദിക്കാൻ സാധിക്കുന്നു? നമ്മളിൽ ഓരോരുത്തർക്കും ഓരോന്ന് ഈശ്വരൻ കരുതി വച്ചിട്ടുണ്ട്. അത് അതിന് അനുയോജ്യമായ സമയം എത്തുമ്പോൾ അത് നമ്മളെ തേടി വരും. നമ്മൾ എത്ര ഇനി ഫുൾ മെഡിക്കൽ ചെക്കപ്പും ചെയ്ത് ഇങ്ങനെ ഇരിക്കുന്നെന്ന് പറഞ്ഞാലും നമുക്ക് ഈശ്വരൻ വെച്ച ആ ഒരു സംഭവം നമ്മളിലേക്ക് എത്താനുള്ള സമയത്ത് അത് എത്തുക തന്നെ ചെയ്യും. ഇത്തരത്തിലുള്ള അർത്ഥശൂന്യമായ വാക്കുകളൊക്കെ പ്രയോഗിക്കാൻ എങ്ങനെയാണ് നിങ്ങൾക്കൊക്കെ നാവ് പൊന്തുന്നത്? അതും ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എന്നുള്ളത് പോരാത്തതിന് ഇപ്പോൾ ഈ നോമ്പ് സമയവും കൂടി. അത് മാത്രമല്ല, ഓരോ ദിവസവും പെറ്റു പെരുകുന്ന കൊലപാതകങ്ങളും മരണങ്ങളും ഒക്കെ എന്തുമാത്രമാണ് നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നത്. ഓരോ ദിവസമാണെങ്കിലും പുതിയ പുതിയ രോഗങ്ങളും വന്ന് പിടിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ വ്യക്തികൾക്കും. അപ്പോൾ ആ ഒരു സു ആ ഒരു സാഹചര്യത്തിൽ നിൻ്റെ ഉപ്പയ്ക്കിപ്പോൾ വെള്ളമിറങ്ങുന്നോ എന്ന് ചോദിക്കുന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ചോദ്യം ഉന്നയിച്ച ആൾ സ്വന്തം ഉപ്പയെയോ അല്ലെങ്കിൽ ഉമ്മയെയോ അല്ലെങ്കിൽ അമ്മയെയോ അച്ഛനെയോ നോക്കുന്ന ഒരാളാവില്ല. മറ്റുള്ളവരുടെ സങ്കടങ്ങളിലും സന്തോഷം കണ്ടെത്തുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് എൻ്റെ വിശ്വാസം. നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്തോളൂ. ഇനി ബാക്കി കേൾക്കാം.
ഒന്നിത്തൊട്ട് ഉപ്പൊക്കെ നിസ്കരിക്കാൻ പറ്റില്ല. അപ്പൊ ഡോക്ടർ പറഞ്ഞെന്തിനാണ് ട്യൂബ് ഇടണം, എന്നിട്ട് ഉപ്പാക്ക് ണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ട്യൂബ് ഇടാത്തത്. അപ്പൊ നിങ്ങളൊന്ന് മനസ്സിലാക്കണം, എല്ലാവർക്കും രോഗങ്ങൾ വരും. ഈ റൂഹ് എന്ന് പറയുന്ന സംഭവം ദേഹത്ത് നിന്നോ ശരീരത്തിൽ നിന്നോ പോയാൽ തീരാവുന്നതേ ഉള്ളൂ. അപ്പൊ മുഫീദ അടുത്തൊരു കാര്യം പറയാനുള്ളത്, ആദ്യം സ്വന്തം ന്യൂനത മനസ്സിലാക്കുക, എന്നിട്ട് എന്നെ ഭരിക്കാൻ വരിക. ഏ പിന്നെ ബാക്കി കാര്യങ്ങൾ നിങ്ങൾ ആരെയും എല്ലാരെയും നല്ല രീതിയിൽ, നിങ്ങൾ ആരെങ്കിലും ചെന്നിട്ട് ഒരു പുരുഷനെയോ സ്ത്രീയോ അനാവശ്യ രീതിയിൽ പറഞ്ഞു നോക്കിയാണ് എല്ലാരും പ്രതികരിക്കും. അപ്പൊ നല്ലൊരു പേര് ഇട്ടിട്ട് എന്നെ വന്നിട്ട് ദ്രോഹിക്കാനായിട്ട് വരണ്ട. ഞാന് എന്റേതായ ഒരു ഇഷ്ടം നോക്കിയിട്ട് ഞാൻ അള്ളാന്റെ തൃപ്തിക്കും പൊരുത്തത്തിനും ജീവിക്കുന്നത് ആളാണ്. പിന്നെ ഞാൻ പാട്ടിടുമ്പോ ചിലപ്പോ നല്ല പാട്ട് ഇസ്ലാമിൽ പെട്ടതായിരിക്കും, ചിലപ്പോ സിനിമാ പാട്ട്. എങ്ങും പറഞ്ഞിട്ടില്ല സിനിമാ പാട്ട് ഇടരുതേ, അല്ലെ നീ അങ്ങനെ ചെയ്യരുതേ. നമ്മളൊക്കെ മക്കള് സ്കൂളിൽ പഠിക്കുന്ന മക്കളാണ്. അവര് വളർന്നു വരുമ്പോ അവരെ തിരിച്ചറിവും കാര്യങ്ങളൊക്കെ അവര് വന്നോളും. ആ സമയത്ത് അവരെ ഭരിക്കാം. എനിക്ക് ഇന്നത്തെ കാലത്ത് എന്റെ മക്കളെ എനിക്ക് ഭരിക്കാൻ പറ്റൂല. കാരണം എന്താ വെച്ചാൽ അവരവരെ ഇഷ്ടത്തിന് വളരട്ടെ. നമ്മളെ കണ്ടിട്ടാണ് നമ്മളെ മക്കള് വളരുന്നത്. ഒരിക്കലും എന്റെ മസ്റൂമോള് വഴി പോകൂലെന്ന് എനിക്ക് അള്ളാന്റെ ഇത് ഇത് വെച്ചിട്ട് ഞാൻ പറയുന്നു. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് റമളാൻ മാസത്തിന് ഓർത്തിട്ട് പറയണം. ഞാൻ നമ്പർ ഇട്ടേക്കുന്നത് വേറെ കുറേ ആവശ്യങ്ങൾക്കാണ് നമ്പർ ഇട്ടിരുന്നത്, വീടിന്റെ ആവശ്യത്തിന്. ആ വീഡിയോസ് ഒന്ന്.
എൻ്റെ നജി, നമ്മൾ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ മക്കളെ കണ്ടും മാമ്പൂ കണ്ടും നമ്മൾ ഒരുപാട് മോഹിക്കരുത്, ഒട്ടും മോഹിക്കരുത്. മസ്റൂമോള് നല്ല രീതിയിൽ തന്നെ വളരട്ടെ, അവൾ നല്ല കുട്ടിയായിട്ട് തന്നെ വരട്ടെ, തൻ്റെ ആഗ്രഹത്തിനൊപ്പം തന്നെ അവൾ നിൽക്കട്ടെ, അതിലൊന്നും ഒരു തർക്കവും ഇല്ല. പക്ഷേ എപ്പോഴും കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷകൾ നമ്മൾ വച്ച് പുലർത്താതിരിക്കുന്നതാണ് നല്ലത്. കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കുന്നത് ആരെയാണോ അവരിൽ നിന്നായിരിക്കും നമുക്ക് ഏറ്റവും ആഴത്തിലുള്ള തിരിച്ചടി ഉണ്ടാവുന്നത് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അനുഭവങ്ങളിൽ നിന്നും ശരിക്കും പറയുകയാണെങ്കിൽ അങ്ങനെയൊക്കെ തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്ക് പറയേണ്ടത് എല്ലാ കുട്ടികളും ഒരുപോലെ തന്നെ ആവണം അച്ഛനമ്മമാർക്ക്. പ്രത്യേകിച്ച് ഒരു കുട്ടിയോട് പ്രത്യേകിച്ച് എനിക്ക് ആ കുട്ടി ഒരു പക്ഷേ ഈ മോൾക്ക് ഇല്ലായ്മയും വല്ലായ്മയും ഒക്കെ മനസ്സിലാക്കി ജീവിക്കുന്നത് കൊണ്ടാവും ഇവർ പറയുന്നതെല്ലാം അതേപടി അനുസരിച്ച്, അല്ലെങ്കിൽ അവൾ ഉമ്മയുടെ സങ്കടങ്ങൾ കണ്ട് മനസ്സിലാക്കി അത് അഡ്ജസ്റ്റ് ചെയ്ത് വളരുന്നൊരു കുട്ടിയായതുകൊണ്ടായിരിക്കും നജി ഇങ്ങനെ പറയുന്നത്. പക്ഷേ അത് അങ്ങനെ പറയുന്നതിനോട് എനിക്കൊരു യോജിപ്പുമില്ല. കാരണം ഇപ്പോൾ ഇവരുടെ ഈ ബാല്യാവസ്ഥയൊക്കെ കടന്ന് പോകുന്നൊരു സമയം ഉണ്ടാവും. അപ്പോൾ ആ ഒരു സമയത്തിൽ എന്താണ് സംഭവിക്കുന്നത്, എന്ത് പരിവർത്തനമാണ് കുട്ടിയുടെ ക്യാരക്ടറിൽ ഉണ്ടാവുന്നത് എന്ന് നമുക്കറിയാൻ പറ്റില്ല. അതിപ്പം നമുക്കൊരിക്കലും നിർണ്ണയിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഈ അനാവശ്യമായിട്ട് നമ്മൾ കുട്ടികളിൽ അനാവശ്യമായിട്ടുള്ള ഒരു വിശ്വാസം വെച്ച് പുലർത്തുകയാണെങ്കിൽ അത് എവിടെയെങ്കിലും പാളിപ്പോകുമ്പോൾ നമ്മൾ പാടെ തകർന്നു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. ഒരു പക്ഷേ നമുക്ക് ആ ഒരു സാഹചര്യത്തെ തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ പോലും പറ്റിയെന്ന് വരില്ല. ചിലപ്പോൾ നമ്മൾ ആത്മഹത്യയെക്കുറിച്ച് പോലും ചിന്തിച്ച് പോകുന്ന അവസ്ഥയിലേക്ക് പോയേക്കാം. അതുകൊണ്ട് ഇത്രയും ഒരു ശുഭാപ്തി വിശ്വാസം വെച്ച് പുലർത്തണ്ട കുട്ടികളിൽ. കുട്ടി നന്നായിട്ട് വളരട്ടെ, നല്ല പൊന്നു മോളായിട്ട് തൻ്റെ ആഗ്രഹത്തിനൊത്ത രീതിയിൽ തന്നെ അവൾ വളർന്നു വരട്ടെ, വലുതാകട്ടെ.
പിന്നീടെന്ന് വെച്ചാൽ പിന്നീടെന്ന് വെച്ചാൽ ഈ പറയുന്നവർ അവരെന്ത് വേണേലും പറഞ്ഞോട്ടെ. ഇന്നത്തെ കാലഘട്ടത്തിലെ കുട്ടികളെ നമ്മൾ വലുതായിട്ട് അവരെ കൺട്രോൾ ചെയ്യാൻ പോയിട്ടൊന്നും ഒരു കാര്യമില്ല, അവർ കേൾക്കില്ല. പിന്നെ നമ്മൾ കുട്ടികളെ എന്ന് കരുതിയിട്ട് അവരുടെ ഇഷ്ടത്തിന് വളർത്തുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. നമ്മൾ അവരുടെ ഇഷ്ടത്തിന് വളർത്തുമ്പോഴും അവരുടെ ഒരു ചെറിയൊരു പിടി നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ടാവണം. അവരുടെ ഇഷ്ടത്തിന് വളർന്നോട്ടെ, അവർക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിച്ചോട്ടെ, അവർക്ക് ഇഷ്ടമുള്ള പാട്ടുകൾ കണ്ടോട്ടെ, ഇഷ്ടമുള്ള ഫുഡുകൾ കഴിച്ചോട്ടെ, ഇഷ്ടമുള്ള കൂട്ടുകാരായിട്ട് കൂടിക്കോട്ടെ, ഒക്കെ ശരി തന്നെ. പക്ഷേ എല്ലാം ചെയ്യുമ്പോഴും അതിൽ ചെറിയൊരു പിടി നമ്മുടെ കൈയുടെ കയ്യിൽ നമ്മൾ വച്ചേക്കണം. അതല്ലെന്നുണ്ടെങ്കിലുണ്ടല്ലോ കൈവിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ കിട്ടത്തില്ല കുട്ടികളുടെ കാര്യം. കാരണം ഇന്നത്തെ കാലത്തെ കുട്ടികൾ അത്തരത്തിലുള്ളതാണ് കേട്ടോ. അതുകൊണ്ടാണ് പറയുന്നത്, മറ്റൊന്നും ഉദ്ദേശിച്ചാൽ ഉദ്ദേശിച്ച് പറയുന്നതല്ല. അപ്പോൾ ഇനി ബാക്കി കൂടി
ഡിലീറ്റ് ചെയ്യാൻ പറ്റില്ല. പിന്നെ ആ തംബ്ലൈനൊക്കെ എഡിറ്റ് ചെയ്ത് മാറ്റണമെങ്കിൽ ഒരുപാട് സമയം പിടിക്കുന്ന, ഡിസ്പ്ലേയിൽ സെറ്റ് ചെയ്തേന്ന് മാറൂല. അപ്പൊ എനിക്ക് സിമ്മ് മാറ്റാൻ പറ്റില്ല. അപ്പൊ മുഫീദാടുത്തൊരു കാര്യം പറയാണ്, ചുമ്മാ അല്ല അവരങ്ങനെ പറയണേ, എനിക്ക് ആരെയും സർട്ടിഫിക്കറ്റ് വേണ്ട. ഒന്നാമത്തെ കാര്യം, എന്നെ മനസ്സിലാക്കുന്ന കുറെ ഇത്താമാരുണ്ട്, അല്ലെങ്കിൽ ഇക്കാമാരുണ്ട്, അവരെന്നെ മനസ്സിലാക്കും. പിന്നെ എന്റെ വാപ്പാക്ക് സർജറിക്കുള്ള അൽഹംദുലില്ലാ ഒരു കുഴപ്പങ്ങളും ഇല്ല. നിങ്ങൾ പറഞ്ഞിട്ട് നിങ്ങൾ എന്റെ ഉപ്പാന്റെ ബാധ്യത ഏറ്റെടുക്കണ്ട, ഇത്രേ പറയാനുള്ളൂ. പിന്നെ ഈ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിച്ചതുമില്ല. ഞാൻ രാവിലെ എന്റെ വീഡിയോ എടുത്ത സ്റ്റൈലും കാര്യങ്ങളൊക്കെ കാണിക്കാന്ന് പറഞ്ഞിട്ടാണ് ഇരുന്നത്. അപ്പോഴും ഒരു മനുഷ്യനെ മനസ്സിലാക്കി സംസാരിക്കാൻ പറ്റുന്നത് അത് കുടുംബത്തിൽ നിന്ന് പഠിക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ മുഫീദാരെ നമ്പർ ഉൾപ്പെടെ ഞാൻ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ വിളിച്ച ആ നമ്പർ സേവ് ആക്കിയപ്പോ മുഫീദ വന്ന്, ഞാൻ വിളിച്ചപ്പോ ഒരു വിധത്തിൽ എടുക്കൂല. സ്വന്തം കയ്യിൽ തെറ്റില്ല എങ്കിൽ അല്ലെങ്കിൽ ഇങ്ങോട്ട് മെസ്സേജ് അയക്കാൻ വരണ്ട.
ഇപ്പോ പുള്ളി ഇപ്പോ ഒരു പത്തമ്പത്തഞ്ച്.
കയ്യിൽ നിന്ന് പോയി.
ദയവ് ചെയ്തിട്ട് ആരടുത്ത് ഞാൻ പറഞ്ഞിട്ടുമില്ല എനിക്ക് എന്താ അത് വേണം ഇത് വേണം. എനിക്ക് അത്യാവശ്യം യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടുമ്പോ ഞാൻ വാങ്ങിക്കോളാം. പിന്നെ എന്നെ സഹായിക്കുന്ന ഇത്താമാര് ഇക്കാമാര് എന്നെ സഹായിക്കും. അത് ഞാനീ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും സഹായിക്കും കേട്ടാ. എന്റെ മക്കൾ അതാണ്, എന്റെ മക്കൾ ഇതാണ്, അങ്ങളെ ചെകഞ്ഞന്വേഷിക്കാൻ വരണ്ട ഈ അഴുക്ക മനസ്സുമായിട്ട് നടക്കുന്നത്. പിന്നെ ഒരുപാട് പേരെ കാര്യങ്ങൾ എന്റെ ഫോണിൽ കിടപ്പുണ്ട്. പിന്നെ ഞാനൊന്നും ആ ഒരു ടൈപ്പിലെ പെണ്ണല്ല. അതുകൊണ്ട് റമദാൻ മാസത്തിനെ മുൻനിർത്തി ഞാൻ പറയാണ്, പടച്ചോൻ സത്യമായിട്ട് മുഫീദ മുഫീദാനെ പോലുള്ള സ്ത്രീകളെടുത്ത് പറയാണ്, ദയവ് ചെയ്തിട്ട് ഇങ്ങോട്ട് ക്രൂശിക്കാൻ വരരുത്. ഏ നമ്മൾ ഈ എല്ലാരും ഇസ്ലാമിന്റെ രീതിയിലാണോ നടക്കുന്നത്? നമ്മൾ മുസ്ലിമാണ്, പക്ഷേ ദീൻ പറഞ്ഞ രീതിയിലാണോ നടക്കണേന്ന് വെച്ചാൽ അല്ല. എല്ലാ മതങ്ങളെ അപേക്ഷിച്ച് ദീൻ ഇസ്ലാമിന് കുറച്ച് നിയമങ്ങൾ കൂടുതലാണ്. അപ്പൊ ഞാനൊരു കാര്യം, മുഫീദാനെ പോലുള്ള സ്ത്രീകൾ ഒരുപാട് പേര് എനിക്ക് ചുമ്മാ വന്നിട്ട് ആവശ്യമില്ലാത്ത മെസ്സേജുകൾ അയക്കുന്നുണ്ട്. ഞാൻ അവരുടെ അടുത്തൊക്കെ പറയും, നിങ്ങൾക്ക് വേറെ ജോലി ഇല്ലാന്നുണ്ടെങ്കിൽ അവിടെ എങ്ങനെ ഇരുന്നിട്ട് ദിക്റുകൾ ചൊല്ലുക, സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാ അങ്ങനെ എന്തെങ്കിലും അവിടെ നിന്ന് ചൊല്ലുക. എന്നെ എന്റെ മക്കളെ ഭരിക്കാൻ വരണ്ട. വരുന്ന സമയമാകുമ്പോഴത്തേക്ക് ഞാൻ അറിയിച്ചോളാം.
ഏഹ് നമ്മളിപ്പോ യൂട്യൂബ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതൊരു എനിക്കൊരു ഏണിങ്സിന് വേണ്ടി തന്നെയാ വന്നത്. കാരണം എനിക്ക് ഈ കഴിഞ്ഞ മാസം വരെ ജോലി ഉള്ളായിരുന്നു. എനിക്കിനി ഈ മെയ് ജൂണ് മഴ പെയ്യാതെ എനിക്ക് ജോലിയില്ല. അതിനിപ്പുറം വെച്ചിട്ട് ഈ മക്കളെ കളഞ്ഞിട്ട് ഒരു ജോലിക്ക് പോവാൻ എനിക്ക് പറ്റില്ല. എൻ്റെ മക്കള് വലിയ മക്കളല്ല. ഏഹ് അതുകൊണ്ട് നിങ്ങൾ ആരും എൻ്റെ പ്രാരാബ്ദം എടുത്തു വെക്കണ്ട. നിങ്ങൾ ആരെ കുടുംബത്തിൽ നിന്നും എനിക്ക് നിക്കാഹും ചെയ്തു തരണ്ട. ഞാൻ അതും പറഞ്ഞു തരണം, അതിനെ പറ്റിയൊക്കെ പറഞ്ഞു. നിങ്ങൾ ആരും തൊട്ടിലിട്ട് കുഞ്ഞുവാവേനെ ആട്ടേം വേണ്ട കേട്ടാ. അപ്പൊ ഞാനൊരു കാര്യം പറഞ്ഞുതരാം. എന്റെ വിധി എന്റെ റബ്ബ് തന്നതാണ്. എനിക്കിനി ആരടുത്ത് ഞാൻ പറഞ്ഞിട്ടുമില്ല, ഞാൻ ആരടുത്തൊന്നും ആവശ്യങ്ങൾ വിട്ടിട്ടുമില്ല. എനിക്ക് വീടിന് ആവശ്യത്തിന് വേണ്ടി എന്റെ ബന്ധുക്കളും കുടുംബക്കാരും എല്ലാരും കൂടെ സഹായിച്ചിട്ട് പറ്റാത്തത് യൂട്യൂബിൽ നിന്ന് കുറച്ച് പേര് സഹായിച്ചിട്ടുണ്ട്. അപ്പൊ ഒരു മനുഷ്യ മനുഷ്യനെ റമദാൻ മാസമെങ്കിലും ഇസ്ലാമിൽപ്പെട്ട സ്ത്രീകളടുത്ത് ഒരു കാര്യമാണ്, മറ്റുള്ളവരെ കുത്തി നോവിക്കാതെ ജീവിക്കുക, അത്രയേ ഉള്ളൂ. നിന്റെയൊക്കെ ഒരു സബ്സ്ക്രൈബറും എനിക്ക് വേണ്ട. കാരണം എന്ന് വെച്ചാല് ഇങ്ങനെയുള്ള കുറേ സ്ത്രീകളുണ്ട്. നിന്റെയൊക്കെ വീട്ടിൽ വേറെ ജോലിയില്ലേ പെണ്ണുങ്ങളെ? ഞാൻ ഒരു കാര്യം ചോദിക്കുകയാണ്, എന്നെ ബേക്ക് ചെയ്യുന്ന നടക്കണം നിങ്ങളെയൊക്കെ ഞാൻ നിങ്ങളൊക്കെ എന്നെ പറഞ്ഞിട്ട് റീച്ച് ചെയ്തെന്ന് അല്ലെങ്കിൽ എന്നെ കുറിച്ചിട്ട് ഇത് കുത്തി നോവിച്ച് നിനക്കൊക്കെ എന്ത് കിട്ടാനാണ്? ആ അറിഞ്ഞൂടാൻ വയ്യാത്തോണ്ട് ചോദിക്കുക. അതുകൊണ്ട് മുഫീദ മോളുടെ ഒരു കാര്യം പറയാനുള്ളൂ. ആദ്യം നീ ആ പാന്റും ഉടുപ്പും തലയെ കെട്ടിയിരിക്കുന്ന ആ മഫ്തയില്ലേ, അത് മാറ്റി ഇസ്ലാമിന്റെ രൂപത്തിൽ വന്നിട്ട് നിനക്ക് എൻ്റെ കൂടെ സംസാരിക്കാൻ ഉറപ്പാണ്. അല്ലെങ്കിൽ അതിനിപ്പുറം വെച്ചിട്ട് നീ എൻ്റെ അടുത്ത് സംസാരിക്കാൻ വരാൻ നിൽക്കരുത്. ഇത്രയേ ഉള്ളൂ. സ്ത്രീ ഒരാളെ ഒരു മനസ്സ് കുത്തി നോവിക്കുക, അയൽവാസിയെ ദ്രോഹിക്കുക ചെയ്താൽ അതിന്റെ ശിക്ഷ നിങ്ങൾക്കറിയാമോ? അതുകൊണ്ട് എന്നെ ദ്രോഹിക്കാൻ വരരുത്. ആ നമ്പർ വരെ ഞാൻ പബ്ലിക് ആക്കാൻ പോവുക. അപ്പൊ നിങ്ങൾ കണ്ടിട്ട് പറയണം, നീ ആ എന്തോ ആയിക്കൊണ്ട് പോട്ടെ, എന്താ അങ്ങക്ക് ഇഷ്ടമില്ലേ നിങ്ങൾ കാണണ്ട, ദയവ് ചെയ്തിട്ട് ദ്രോഹിക്കില്ല. ഇപ്പൊ തന്നെ ഒരുപാട് ദുഃഖങ്ങളും പ്രയാസങ്ങളും എനിക്കുണ്ട്. എല്ലാം വന്നിട്ട് ഇങ്ങടുത്ത് പറയാനും പറ്റില്ല. ഞാനൊരു മനുഷ്യനാണ്. ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.
ഞാൻ ആ നമ്പർ കൊടുക്കുമെന്നും പറഞ്ഞ് നമ്പർ കാണാൻ വേണ്ടിയിട്ടാണല്ലോ നെജിയെ ഇത്രയും നേരം ഇരുന്നത്. എന്നിട്ട് നെജി നമ്പരും തന്നില്ല, ഒന്നും തന്നില്ല. ജോജിയും വന്നില്ല, തീയും വന്നില്ല എന്ന് പറഞ്ഞ കണക്കായി. ഞാനാണെങ്കിൽ ആ എന്താണ് ആ മുഫീദ എന്ന് പറയുന്ന അങ്ങനെയല്ലേ പേര് പറഞ്ഞത്, അവരുടെ നമ്പർ ലാസ്റ്റ് വെക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത് കേൾക്കാനായിട്ട് കാണാനായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. പക്ഷേ ജോജിയും വന്നില്ല, തീയും വന്നില്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അവരുടെ കുട്ടി ഏത് രീതിയിൽ വസ്ത്രം ധരിക്കട്ടെ, മഫ്ത ഇടണോ വേണ്ടയോ, എങ്ങനെ നിൽക്കണം എന്നുള്ളത് അവരുടെ ഇഷ്ടമാണ്. അവരുടെ കുഞ്ഞ് എന്ത് പാട്ട് കേൾക്കണം, എന്ത് ഡാൻസ് കളിക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നത് അവരും അവരുടെ കുഞ്ഞിൻ്റെയും ഇഷ്ടമാണ്. അതിലൊന്നും നമ്മൾ കൈകടത്താൻ പോവേണ്ടത് നല്ല കാര്യമല്ല. അത് അവരുടെ പാട്ടിന് വിട്ടേക്കൂ. നമ്മളിപ്പോൾ അതിലകത്ത് അതിൽ അതിനകത്തോട്ടൊന്നും പിടിക്കാനായിട്ട് പോകണ്ട. നമ്മളെപ്പോലെ അവർ റിയാക്ഷൻ വീഡിയോ അല്ല ചെയ്യുന്നത്. അവരവരുടെ കാര്യങ്ങൾ മാത്രം, അവരുടെ വീട്ടിലുള്ള കാര്യങ്ങൾ മറ്റുള്ള കാര്യങ്ങൾ മാത്രമാണ് അവരവരുടെ വീഡിയോയിൽ ഇടുന്നത്. പിന്നെ അവരുടെ ബാക്ക്ഗ്രൗണ്ട്, അവരുടെ ജീവിതാനുഭവങ്ങളൊക്കെ എന്താണ്, ജീവിതത്തിലെ എക്സ്പീരിയൻസ് എന്താണ് എന്നൊന്നും നമുക്കറിയേണ്ട ആവശ്യമില്ല. നമ്മൾ നല്ലതിനെ മാത്രം നല്ലതിനെ മാത്രം മുൻനിർത്തുക. നെഗറ്റീവിനെ എടുത്ത് നമ്മൾ റിയാക്ഷൻ വീഡിയോ ചെയ്യും. അത് നമ്മൾ റിയാക്റ്റീവ് വീഡിയോ ചെയ്യുന്നവർ എന്ന് കരുതിയിട്ട് ഒരു വ്യക്തിയെ സ്ഥിരമായിട്ട് അവരുടെ പിന്നാലെ നടന്ന് അവരെ ആക്രമിക്കേണ്ട ആവശ്യവുമില്ല. അപ്പോൾ എന്തായാലും അപ്പോൾ എന്തായാലും നജിയുടെ ഉപ്പയ്ക്ക് എത്രയും പെട്ടെന്ന് സുഖമാവട്ടെ, അസുഖമൊക്കെ മാറട്ടെ. അദ്ദേഹം ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിൽ വന്നിട്ട് വളരെ നല്ലതായിട്ട് ചുറുചുറുക്കോടുകൂടി നല്ല അടിപൊളിയായിട്ട് അദ്ദേഹം പുറത്തേക്കൊക്കെ ഇറങ്ങട്ടെ. അതിനു വേണ്ടിയിട്ട് ഞാനും പ്രാർത്ഥിക്കാം എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ. എന്തായാലും നല്ലത് വരട്ടെ, നന്മയുണ്ടാവട്ടെ. ഈ റംസാൻ മാസം, റംസാൻ എന്നാണെന്ന് തോന്നുന്നു പറയുന്നത്, റംലാനോ അറിയില്ല കേട്ടോ, അറിവുകേടാണെങ്കിൽ ക്ഷമിക്കുക. എല്ലാവർക്കും സന്തോഷമുള്ളതാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.